ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ഛമ്മരെ വീട്ടിൽ നിന്ന് തിരിച്ചു വന്നതിന് ശേഷം വേദ കുറച്ച് തീരുമാനങ്ങളൊക്കെ എടുക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് വിക്രമിന്റെ റൂമിൽ കിടക്കാൻ വരുമ്പോൾ വിക്രം ഓടിപ്പിക്കുന്നുണ്ട് വേദനെ. പക്ഷേ വേദയാണെന്നുണ്ടെങ്കിൽ അച്ഛമ്മനെ ഫോൺ വിളിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ മുതുക്കി തള്ള എന്തിനാണ് ഈ നേരത്തെ വിളിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ ആരാടാ നിന്റെ മുതുക്കി തള്ളന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ അച്ഛമ്മ വിക്രത്തിനോട്. വിക്രമാണെന്നുണ്ടെങ്കിൽ അച്ഛമ്മരെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ പിന്നെ വേറൊരു നിവർത്തിയില്ല. വിക്രത്തിന്റെ റൂമിൽ അങ്ങനെ വേദ കെടുക്കുകയാണ്. അതിനുശേഷം പിന്നീട് പിറ്റേ ദിവസം രാവിലെ തന്നെ കമലാമ്മനോട് വേദ പറയുന്നുണ്ട്, ഞാൻ വിക്രം കൂടിയിട്ടേ അമ്പലത്തിൽ പോകാൻ പോകുന്നു പറയുമ്പോൾ വിക്രം പറയുന്നുണ്ട്, അങ്ങനെ നിന്റെ കൂടെ വന്നിട്ടുള്ളൊരു പുണ്യമൊന്നും എനിക്ക് വേണ്ടാന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ അമ്മ ചീത്ത പറയാണ് കമലാമ്മ. അങ്ങനെ അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് വേദനയും കൊണ്ട് അമ്പലത്തിൽ പോകുമ്പോൾ പോലീസുകാരനുണ്ടല്ലോ, വിക്രത്തിന്റെ ശത്രുവായിട്ടുള്ള സാബു സാറ്, അയാൾ വിക്രത്തിനെ കുടുക്കാനായിട്ടൊരു പ്ലാനൊക്കെ തയ്യാറാക്കിയതിന്റെ വഴി വിക്രത്തിനെ പിടിച്ചുകൊണ്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെയാണെന്ന് വെച്ചാൽ വേദ വേഗം തന്നെ വിക്രത്തിനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ജാമ്യത്തിൽ ഇറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തായാലും ദർശൻ വക്കീലിനെ വിളിച്ചിട്ടായിരിക്കും വിക്രത്തിനെ പുറത്തിറക്കുന്നത്. അതിനുശേഷം വിക്രത്തിനെ നല്ലപോലെ ഇടിച്ചിട്ടൊക്കെയാണ് കേട്ടോ പുറത്ത് വിടുന്നത്. അപ്പോൾ വേദ ആവിയൊക്കെ പിടിച്ചു കൊടുക്കുന്നുണ്ട്, ചൂട് പിടിച്ചു കൊടുക്കുന്നുണ്ട്. വേദ കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ വിക്രത്തിന്റെ അവസ്ഥ കണ്ടിട്ട്. ഇതേ സമയം ശ്രീനിവാസൻ സാറ് വിക്രത്തിന്റെ കാര്യം അറിഞ്ഞിട്ട് വിക്രത്തിനെ കാണാനായിട്ട് വീട്ടിലേക്ക് വരുന്ന സമയത്ത് വിക്രത്തിനല്ല അച്ഛൻ ഭയങ്കര മോശമായിട്ട് ശ്രീനിവാസൻ സാറിനോട് പെരുമാറേണ്ട. കാരണം അച്ഛന് അയാളെ ഒട്ടും ഇഷ്ടമല്ലല്ലോ, വിക്രത്തിനെ നശിപ്പിക്കുന്നത് അയാളാണെന്നാണ് അച്ഛന്റെ മനസ്സിൽ. ഇത് കേട്ടിട്ട് വിക്രം ഭയങ്കരമായിട്ട് ആദ്യമായിട്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ, അച്ഛനോട് പൊട്ടിത്തെറിക്കുകയാണ്. ഇത് കാണുമ്പോൾ ശ്രീനിവാസൻ സാർ ഒരു കാര്യം തീരുമാനിക്കുകയാണ്, ഇനി ശ്രീനിവാസൻ സാറിന്റെ കൂടെ വിക്രമിനെ നിർത്തണ്ടെന്ന് ഉള്ള തീരുമാനം എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വിക്രമിനെ ശ്രീനിവാസൻ സാർ പറഞ്ഞയക്കുകയാണ്. തിരികെ വീട്ടിലെത്തിയതിന് ശേഷം വിക്രമും വേദയും കൂടിയിട്ടുള്ളൊരു അടിപൊളി റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു ഭാഗമൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. വേദ വീഴാൻ പോകുന്ന സമയത്ത് വിക്രം വേദയെ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നതൊക്കെ ആയിട്ടുള്ളൊരു ഭാഗം കൂടെ കാണിക്കുന്നുണ്ട്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.